ഇന്ത്യ അന്താരാഷ്ട്ര വേദികളിൽ തുടർച്ചയായി ഉന്നയിക്കുന്ന കാര്യമാണ് പാകിസ്ഥാൻ സർക്കാരിന്റെ സ്പോൺസേഡ് ഭീകരപ്രവർത്തനം. എന്നാൽ പാകിസ്ഥാന്റെ മേൽ നടപടിയെടുക്കുവാൻ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തയ്യാറാകുന്നില്ല. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലോക സുരക്ഷയ്ക്കെന്ന് പറഞ്ഞ് അമേരിക്ക തകർക്കുമ്പോൾ പാകിസ്ഥാൻ സർക്കാർ പോഷിപ്പിച്ചു വളർത്തുന്ന ഭീകരവാദികളുടെ നേരെ കണ്ണടച്ചു വിടുകയാണിവർ. ഭീകരവാദികളെ സൃഷ്ടിക്കുന്നതിൽ പാകിസ്ഥാൻ സൈന്യമാണ് സ്പോൺസർ ചെയ്യുന്നത് എന്നതിന്റെ ശക്തമായ തെളിവ് മുംബൈ ഭീകരാക്രമണത്തിലെ പ്രധാന പങ്കാളിയായ നിലവിൽ ഇന്ത്യയുടെ കസ്റ്റഡിയിലുള്ള തഹാവൂർ റാണയുടെ വെളിപ്പെടുത്തലിൽ നിന്ന് ലഭിക്കുന്നത്. പാകിസ്ഥാൻ ഭീകരരിലൂടെ ഇന്ത്യയിലെ പൗരന്മാർക്ക് നേരെ ആക്രമണം നടത്തുന്നത് പാക് സർക്കാരിന് ഒരു പങ്കും അതിലില്ല എന്ന് വരുത്തി തീർക്കാനാണ്. പാകിസ്ഥാന്റെ ഈ കള്ളക്കളി തുറന്നു കാണിക്കാനുള്ള തെളിവാണ് ഇപ്പോൾ തഹാവൂർ റാണയിൽ നിന്ന് ഉള്ള മൊഴി. ഇന്ത്യയെ നടുക്കിയ 2008 മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ തഹാവൂർ ഹുസൈൻ റാണ ആക്രമണത്തിൽ തന്റെ പങ്ക് സമ്മതിച്ചതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. താൻ പാകിസ്ഥാൻ സൈന്യത്തിന്റെ വിശ്വസ്തനായ ഏജന്റ് ആയിരുന്നുവെന്നും റാണ വെളിപ്പെടുത്തിയെന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. ദില്ലിയിലെ തിഹാർ ജയിലിൽ NIA കസ്റ്റഡിയിലാണ് തഹാവൂർ റാണ. മുംബൈ ക്രൈംബ്രാഞ്ചിന്റെ ചോദ്യം ചെയ്യലിനിടെ തനിക്കും സുഹൃത്തും സഹായിയായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്കും പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ ഇ ത്വായിബയുമായി നിരവധി പരിശീലന സെക്ഷനുകൾ ഉണ്ടായിരുന്നതായും പറഞ്ഞു. ലഷ്കർ ഇ ത്വായിബ പ്രധാനമായും ഒരു ചാര ശൃംഖലയായി പ്രവർത്തിച്ചുവെന്നും റാണ വെളിപ്പെടുത്തി. തന്റെ സ്ഥാപനത്തിന്റെ ഒരു ഇമിഗ്രേഷൻ സെന്റർ മുംബൈയിൽ തുറക്കാനുള്ള ആശയം തന്റേതായിരുന്നുവെന്നും അതിലെ സാമ്പത്തിക ഇടപാടുകൾ ബിസിനസ് ചെലവുകളായാണ് നടത്തിയതെന്നും റാണ പറഞ്ഞു. 27/11 ആക്രമണ സമയത്ത് താൻ മുംബൈയിൽ ഉണ്ടായിരുന്നുവെന്നും അത് തീവ്രവാദികളുടെ പദ്ധതി ഭാഗമായിരുന്നുവെന്നും റാണ സമ്മതിച്ചതായി വൃത്തങ്ങൾ പറയുന്നു. ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനസ് പോലുള്ള സ്ഥലങ്ങളിൽ താൻ പരിശോധന നടത്തിയിരുന്നുവെന്നും 27/11 ആക്രമണങ്ങൾ പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് ISIയുമായി സഹകരിച്ചാണ് നടത്തിയതെന്നും റാണ പറഞ്ഞതായി വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. 64 വയസ്സുകാരനായ തഹാവൂർ റാണയെ ഖലീജ് യുദ്ധസമയത്ത് പാകിസ്ഥാൻ സൈന്യം സൗദി അറേബ്യയിലേക്ക് അയച്ചിരുന്നുവെന്നും വൃത്തങ്ങൾ പറയുന്നു. ചോദ്യം ചെയ്യലിന് പിന്നാലെ റാണയെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുക്കുവാൻ മുംബൈ പോലീസ് ഒരുങ്ങുകയാണ്. പാകിസ്ഥാൻ വംശജനായ കനേഡിയൻ പൗരനും ഡേവിഡ് ഹെഡ്ലിയുടെ അടുത്ത സഹായിയുമായ റാണയെ ഈ വർഷം ആദ്യം US ഇന്ത്യക്ക് കൈമാറിയിരുന്നു. റാണ സമർപ്പിച്ച പുനഃപരിശോധനാ ഹർജി US supreme കോടതി ഏപ്രിൽ 4 തള്ളിയതിനെ തുടർന്നാണ് കൈമാറ്റം നടന്നത്. ഇന്ത്യയിലെത്തിയ റാണയെ NIA ഔദ്യോഗികമായി മെയ് മാസത്തിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഗൂഢാലോചന, കൊലപാതകം, തീവ്രവാദ പ്രവർത്തനം, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങി നിരവധി കുറ്റങ്ങളുമായി ബന്ധപ്പെട്ട് റാണയെ ചോദ്യം ചെയ്തു വരികയാണ്. 10 പാകിസ്ഥാൻ തീവ്രവാദികൾ നടത്തിയ 27/11 മുംബൈ ആക്രമണത്തിൽ താജ്, ഒബ്രോയ് ഹോട്ടലുകൾ, ഛത്രപതി ശിവാജി ടെർമിനസ്, ജൂത കേന്ദ്രമായ നരിമാൻ ഹൗസ് തുടങ്ങി പ്രധാന സ്ഥലങ്ങളെയാണ് ലക്ഷ്യമിട്ടത്. 166 പേർക്കാണ് ആക്രമണത്തിൽ ജീവൻ നഷ്ടമായത്.